യിരെമ്യാവ് മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? സകല ജനത്തിനും ദൈവമായിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് പിൻപറ്റുവാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. സകലത്തെയും തൻ്റെ വാക്കിനാൽ ഉളവാക്കിയ ദൈവം തൻ്റെ വാക്കുകളുടെ ശക്തിയുടെ പാരമ്യത ഇന്നും മാനവരാശിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. അവർ ഇന്നും പ്രകൃതിയിലും സൃഷ്ടികളിലുമൊക്കെ പുതിയവ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ദൈവത്തിന് അസാധ്യമായിട്ട് എന്താണുള്ളത്? കഴിഞ്ഞ കാലങ്ങളിൽ ദൈവഹിതപ്രകാരമുള്ള സകല പ്രാർത്ഥനകൾക്കും ദൈവം മറുപടി തന്നിട്ടുണ്ടല്ലോ. ഭാരമേറിയ വിഷയങ്ങൾ, വഹിക്കുവാൻ കഴിയാത്തതുപോലെ മാനസിക വ്യഥ ഉണ്ടാക്കുന്ന വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ദൈവം പറയുന്നു, എനിക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന്. അസാധ്യമായി തന്നെ നിലനിൽക്കുന്ന നമ്മുടെ വിഷയങ്ങൾ സാധ്യമാക്കി പരിഹരിച്ചു തരുന്ന ദിവസങ്ങളായിരിക്കട്ടെ നമ്മുടെ മുൻപിലുള്ളത്. മാനസിക ഭാരവുമായി മുൻപോട്ട് പോകാതെ അതൊക്കെ യേശുവിൻ്റെ കൈകളിൽ കൊടുത്ത് നമുക്ക് സ്വതന്ത്രരായി ജീവിക്കാം. ലൂക്കോസ് ഒന്ന് മുപ്പത്തിയേഴ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന് പറഞ്ഞാൽ അസാധ്യമല്ല. ചില പ്രാർത്ഥനകളുടെ മറുപടി ദൈവത്തിന് പോലും ഇനി ഇതിൽ ഒന്നും പ്രവർത്തിക്കുവാനാവില്ല എന്ന് തോന്നിയ ചിലത് ഇനിയും ജീവിതത്തിൽ അവശേഷിക്കുന്നുണ്ടോ? അതിനെ ദൈവം തൻ്റെ ഹിതപ്രകാരം സാധ്യമാക്കി തരും. വിശ്വസിച്ചാൽ മാത്രമേ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കൂ. ദൈവത്തിൻ്റെ അസാധ്യങ്ങളെ സാധ്യമാക്കി തരുവാനുള്ള കഴിവിൽ നാം വിശ്വസിക്കണം. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് നാം വിശ്വസിക്കണം. തക്ക സമയത്ത് മറുപടി തരും എന്ന് വിശ്വസിക്കണം. ആ വിശ്വാസത്തെ തകർത്ത് കളയുന്നത് എന്തൊക്കെ നമ്മുടെ മനസ്സിൽ ജീവിതത്തിലുണ്ടോ അതെല്ലാം പെർമനൻ്റായി ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് പുതിയ വിശ്വാസത്തിൽ ഉറച്ച മനസ്സുമായി മുൻപോട്ട് പോകാം. യേശു പുതിയത് നമ്മുടെ ജീവിതത്തിലേക്ക് എഴുതി ചേർക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സർവ്വശക്തിക്കായി അങ്ങേക്ക് ഞങ്ങൾ മഹത്വം കരയേറ്റുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.